Hi friends, welcome to my channel. ഇന്ന് നമുക്ക് ഇഡ്ഡലിന്റെ എല്ലാം മാവില്ലേ, ഈ ദോശന്റെ മാവ്, ഇഡ്ഡലിന്റെ മാവ്, അങ്ങനെ ഈ മാവ് നല്ല പെർഫെക്റ്റായിട്ട് പൊങ്ങി വരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ ചുട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ മുമ്പേ ഇഡ്ഡലീന്റെ റെസിപ്പി ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ idli മാത്രം ചുടുന്ന കാണിച്ചു. ഇതിപ്പോൾ ഇതിൽ ഇഡ്ഡലിയും ദോശയും എല്ലാം ചുടുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വേണ്ട വെച്ചാൽ ഒരു കപ്പ് പച്ചരിക്ക് അരക്കപ്പ് ഉഴുന്ന് എന്ന കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി എടുത്ത് നന്നായി കഴുകിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഒരു 5 മണിക്കൂറോളം കുതിർത്തി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ അന്നേരം തന്നെ അരക്കപ്പ് ഉഴുന്നും ഒരു സ്പൂൺ ഉലുവയും കൂടി കഴുകിയിട്ട് വേറൊരു പാത്രത്തിലാക്കിയിട്ട് അതും അങ്ങനെ തന്നെ കുറച്ച് വെള്ളത്തിൽ ഒരു 5 മണിക്കൂറോളം കുതിർത്താൻ വെക്കാം. അതിന് ശേഷം 5 മണിക്കൂറിന് ശേഷം ആദ്യം തന്നെ ഉഴുന്നും ഉലുവയും, അപ്പോൾ ഒരു കപ്പിന് അരക്കപ്പ് എന്നുള്ള അളവിലല്ലേ നമ്മളെടുത്ത, അപ്പോൾ ഉഴുന്നും ഉലുവയും കൂടിയിട്ട് ഒരു അരക്കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതിന് ശേഷമാണ് നമ്മുടെ പച്ചരിയും, ഒരു ഗ്ലാസ് പച്ചരിയില്ല, ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ചോറും കൂട്ടിയിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ, അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ചോറും കൂടി 1.5 ഗ്ലാസിന്റെ അളവായി. അപ്പോൾ അതിന്റെ നേരെ പകുതി, അപ്പോൾ രണ്ടാ എടുക്കുന്നെങ്കിൽ അതിന്റെ നേരെ പകുതി. അപ്പോൾ നമ്മളിപ്പോൾ 1.5 ഗ്ലാസിന്റെ അളവില്ലല്ലോ അന്നേ, അതിന്റെ നേരെ പകുതി വെള്ളം ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. ഈ വെള്ളത്തിന്റെ അളവ് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണേ. വെള്ളം കൂടിയാലും വെള്ളം കുറഞ്ഞാലും എല്ലാം നമുക്ക് ഇത് കറക്റ്റ് ഇതിൽ കിട്ടണമെന്നില്ല. പിന്നെ നല്ല ചൂടുള്ള ക്ലൈമറ്റും ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. ചൂട് ഇപ്പോൾ തണുത്ത ക്ലൈമറ്റ് ആണെങ്കിൽ നിങ്ങളൊന്നുകിലും ഓവനിലോ അല്ലെങ്കിൽ റൈസ് കുക്കറിലോ നിങ്ങൾ ഇതൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇതിൽ അരച്ചിട്ട് എന്നിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞ എല്ലാം വിട്ടുപോയി കേട്ടോ. ഇങ്ങനെ പറഞ്ഞുതരാം, ഞാൻ പറയാം. ഒരു ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് പച്ചരിയില്ലേ, അതും ഒരു അര ഗ്ലാസ് എന്നാ ചോറും, സാധാ നമ്മുടെ പുഴുങ്ങലിന്റെ ചോറില്ലേ, ചോറും പിന്നെ മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് ഈ ഉഴുന്നിന്റെ ഉഴുന്നരച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ കൈ നല്ല വൃത്തിയിൽ കഴുകണേ, നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതല്ലേ, അപ്പോൾ കഴുകാൻ മറന്നുകൊണ്ട, ഒന്ന് കോമഡി പറഞ്ഞതാന്നേ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊന്നും ഇപ്പം ചേർക്കണ്ട, നമുക്ക് പിറ്റേന്ന് നമ്മൾ എപ്പോഴാണോ ചുടുന്നത് അന്നേരം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു എയർ ടൈറ്റുള്ള ബോക്സിൽ നന്നായി ഭദ്രമായിട്ട് മൂടി വെക്കുക. അപ്പോൾ പിറ്റേന്നായിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ പൊങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു പിറ്റേന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ചെറുങ്ങനെല്ലാം മൂടിയോളം പൊന്തി പിന്നെ എങ്ങനെ പൊന്തി പൊങ്ങി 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 മറിയും. ആ ഒരു രീതിയിലായി കേട്ടോ എൻ്റെതെല്ലാം നല്ല പഞ്ഞി പോലത്തെ അങ്ങനെ ഈ പൊങ്ങി പൊങ്ങി വന്നതിനെ കൊണ്ട് നമ്മൾ ഇഡ്ഡലിയെല്ലാം ചുട്ടിയാലും നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാവും. അതുപോലെ dosa, നമ്മുടെ സാധാ ദോശയില്ലേ, അത് ഈ ഒരു ബാറ്റർ കൊണ്ട് നല്ല ചുട്ട് കഴിഞ്ഞാൽ നല്ല അടിയിൽ കുറച്ച് ക്രിസ്പി ആയിട്ടും മേലിൽ നല്ല സോഫ്റ്റുള്ളൊരു അടിപൊളി ദോശയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും അറിയാത്ത പുതിയ പുതിയ ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ അറിയാത്തവർക്ക് ഇതിൻ്റെ കണക്കും കാര്യമൊന്നും അറിയില്ലെങ്കിൽ ഇതുപോലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക. ഇതാ ഇത് നോക്കിയേ, dosa നന്നായി ആറി വന്നതിന് ശേഷം നമുക്ക് ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർക്കാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇങ്ങനെ. ഞാനിപ്പോൾ അടുത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തു നിന്നൊരു പുതിയൊരു റെസ്റ്റോറൻറ്റ് ഓപ്പണായി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ ആ ഉഴുന്ന് ദോശയും അതിൻ്റെ പുറം ബീഫ് ഫ്രൈയും ഭയങ്കര ടേസ്റ്റായിരുന്നു. പണ്ട് കാലങ്ങളിലെല്ലാം പറയുന്നത് വെക്കാന്ന് വെച്ചാൽ ഉഴുന്നും ബീഫും, ഉഴുന്നിൻ്റെ ഇതിൻ്റെ കൂടെ ചട്നിയും പച്ചക്കറിയെ കഴിക്കൂ, മീൻ ബീഫ് അതൊന്നും കഴിക്കില്ല എന്നാ. പക്ഷേങ്കിൽ ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം വീട്ടിലുണ്ടാക്കുന്നേരം അങ്ങനെ തന്നെ ബീഫ് കറിയെല്ലാം ബാക്കി ഇപ്പോൾ ഉച്ചക്കാക്കിയിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഈ ബാറ്ററി ഉണ്ടെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കും. അപ്പോൾ ഇത് നമ്മൾ കുറച്ചധികം നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇഡ്ഡലിയാക്കാം, ഒരു ദിവസം ദോശയാക്കാം, ഒരു ദിവസം masala dosa യാക്കാം, അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ടിതാ നോക്കി, ഞാൻ ഈ നമ്മുടെ നെയ് റോസ്റ്റില്ലേ, സാധാ masala ദോശൻ്റെ എല്ലാം dosa അതെങ്ങനെയാണ് ഇതാക്കുന്നത് നോക്കാം. കല്ല് ചൂടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇതാ എത്രത്തോളം വലുപ്പത്തിൽ നമുക്ക് പരത്താൻ പറ്റും അത്രത്തോളം ഇതാക്കുക. ഇത് അത്ര നീറ്റൊന്നും ഇല്ല, എന്നാലും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ masala ദോശൻ്റെ dosa നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. അല്ലെങ്കിൽ ഒരു നെയ്യ് ഇതിൻ്റെ മേലയിൽ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നെയ്യ് റോസ്റ്റില്ലേ കടയിൽ നിന്ന് കിട്ടുന്ന അതും ആവും കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ ബാറ്റർ നമുക്കുണ്ട് 3-4 ദിവസത്തെ ഫുഡ് പിന്നെ നമ്മൾ നോക്കണ്ടേയില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലും എല്ലാവരും ഒന്ന് കമൻ്റാക്കുക. പിന്നെ ഇതാ ഞാൻ ഒന്നും കൂടിയും പറയട്ടെ, ലൈക്കാക്കുക, ഷെയറാക്കുക. പിന്നെ എല്ലാവരും മുഴുവൻ പേരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സെല്ലാം വളരെ കുറവാണ്. ഇതാ ഞാൻ ലാസ്റ്റ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ ബട്ടറിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റ്, നല്ലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലേവറാണ് ഈ ബട്ടറിൻ്റെ. ഇതാ ബട്ടർ ഇട്ടിട്ട് നമുക്ക് ഇതാ മടക്കിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഇതാ നിങ്ങൾക്ക് കാണുന്നേരം തന്നെ തോന്നി ഇത് കരിഞ്ഞതല്ല കേട്ടോ, ക്രിസ്പി ആയതാണ്. പിന്നെ വെളിച്ചമെല്ലാം വളരെ കുറവാണ് കേട്ടോ, സാധാ ഫോണിലെടുക്കുന്നത് കണ്ടാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.